നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പതിന് മുകളിൽ നിത്യാവശ്യങ്ങൾക്കും അല്ലാതെ ഉപയോഗിക്കുന്ന ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഞാൻ ഇതിൽ ചെയ്തതാണ്. ഇന്ന് ഞാനൊരു സംഭവം ചെയ്യാൻ പോകുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാനൊരു സിനിമയിൽ ഒരു സീൻ കണ്ടു. അതായത് ഇതാണ് ആ സീൻ. ഒരു ഞാൻ സീൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് ആ സീൻ. നമ്മുടെ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന ആ സിനിമാ താരം ചക്ക പറിക്കാൻ നോക്കുന്നു.
അച്ചായ ഇതാ ചക്ക. അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ.
അവസാനം ആ തോട്ടിയിൽ കത്തി കെട്ടിയിട്ടുണ്ട്.
ഇപ്പുറത്ത് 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 മാറി വലിച്ചേ വലിച്ചോ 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 വലിച്ചോ.
കത്തി കെട്ടിയിട്ടാണ് വലിക്കുന്നത്. അവസാനം തോട്ടിയിലെ കത്തിയിലെ കെട്ടിന്റെ ഉറപ്പ് ഇല്ലായ്മ കാരണം ആ ഒരു കത്തി അഴിഞ്ഞു വീണു.
എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇതാണ്, തോട്ടിയിൽ ഉറപ്പിച്ച് കത്തി എങ്ങനെ കെട്ടാം എന്ന വീഡിയോ ആണ്. ഞാൻ മുമ്പേ ചെയ്തതാണ്, അത്ര വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. എനിക്കൊന്ന് രണ്ട് വർഷത്തിന് മുമ്പേ ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കാണാം. ആ വീഡിയോ കാണാം. വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് തോട്ടിയിൽ കത്തി കെട്ടുന്നത് പഠിക്കാം. നമ്മുടെ നാട്ടിൽ തോട്ടി എന്നല്ല പറയുക, നമ്മുടെ നാട്ടിൽ കൊക്ക എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക എന്ന് താഴെ കമന്റ് രൂപത്തിൽ പറയുക. നമുക്കറിയാലോ ഓരോ നാട്ടിലും ഇതിന്റെ പേരെന്താണെന്ന്. നോക്കാം, നമ്മൾ ആദ്യം കത്തി ഇതുപോലെ തോട്ടിയിൽ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം റോപ്പ് ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷമാണ് നമ്മൾ കെട്ടേണ്ടത്. നമ്മൾ ആദ്യം ആ റോപ്പ് മടക്കി പിടിച്ചതിന് ശേഷം ഇതുപോലെ വെക്കുന്നതിനേക്കാൾ നല്ല ഇങ്ങോട്ട് വെക്കുന്നതാണ്. അത് ഞാൻ ഏതായാലും ഇങ്ങോട്ട് വെക്കാം. വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് ചുറ്റി തുടങ്ങണം ഒരു സൈഡിൽ നിന്ന്. നോക്കാം, ഇത് കറക്റ്റായിട്ട് വെച്ച് തോട്ടിയിൽ കറക്റ്റായിട്ട് നമ്മുടെ കത്തി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഈ ഭാഗത്തുനിന്ന് ചുറ്റാൻ തുടങ്ങുക. ഈ ഭാഗത്തുനിന്ന് ചുറ്റാൻ തുടങ്ങുക. നല്ല ടൈറ്റാക്കണം, കെട്ട് നല്ല ടൈറ്റാക്കണം. ആദ്യം ചുറ്റുമ്പോൾ തന്നെ ടൈറ്റാക്കിയിട്ട് മാത്രമല്ല, നല്ല കറക്റ്റായിട്ട് അടുത്തടുത്ത് കെട്ടണം. ഈ കെട്ട് നമ്മൾ പല സ്ഥലത്തും കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ ജാവലിൽ കെട്ടിയ കെട്ട് കണ്ടതാണ് ഇതേ ചാനലിൽ. അതുപോലെ നമ്മുടെ പെന്നിനൊക്കെ കെട്ടുന്നത്, നമ്മുടെ ബാങ്കിലൊക്കെ പെൻ ആരെങ്കിലും എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ കെട്ടുന്ന കെട്ട്. അത് മാത്രമല്ല, അവിടെ ഗ്രിപ്പും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കെട്ട് കെട്ടിയിരുന്നു. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാം. നമ്മൾ ഇതുപോലെ ചുറ്റിയതിന് ശേഷം, ഇതുപോലെ ചുറ്റി ചുറ്റിയതിന് ശേഷം ഇത് നമ്മൾ അവസാനം ഇതാ ഈ അവസാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ലൂപ്പിനകത്തൂടെ ഈ റോപ്പ് അകത്തേക്ക് എടുക്കുക. ഈ ലൂപ്പിലൂടെ അകത്തേക്ക് എടുത്തതിന് ശേഷം ദാ ഈ സൈഡിൽ ചെറിയ ലൂസ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗം വലിച്ച് ടൈറ്റ് ആക്കാം. നല്ല ടൈറ്റാക്കി കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ലൂസാകാനും സാധ്യതയില്ല. എന്നാൽ ആ ഭാഗം വലിച്ച് ടൈറ്റാക്കാം. ആ ഭാഗം വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം ദാ ഈ ഭാഗത്ത് ഈ ഭാഗം വലിച്ച് ടൈറ്റാക്കണം. എന്നാൽ ഞാൻ എന്ത് ചെയ്യുന്നു, കൈ കൊണ്ട് വലിച്ച് ടൈറ്റാക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു കമ്പ് ഇട്ടിട്ട് വലിച്ച് ഒറ്റ വലി അടിക്കുക. ആ വലിച്ചാൽ ആ റോപ്പ് അതിനകത്തേക്ക് പോകണം, ആ ഒരു ലൂപ്പ് അതിനകത്തേക്ക് പോകണം. അതാ ആ വലിച്ച് ടൈറ്റാക്കി, വളരെ സിമ്പിളായിട്ട് ടൈറ്റാക്കി സംഭവം റെഡി. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പല കെട്ടുകൾ ഉപയോഗിക്കാം. ഈ കെട്ട് മാത്രമേ ഈ തോട്ടി കെട്ടാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ബാക്കി വന്ന റോപ്പൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. വളരെ സിമ്പിളായിട്ടതാ നമ്മുടെ ഉറപ്പുള്ള തോട്ടി, ദീർഘകാലം നിൽക്കുന്ന തോട്ടി റെഡിയായിരിക്കും. ഇനി നമുക്ക് ചക്ക പറിച്ച് നോക്കാം. ഓക്കെ, ഇതാ വളരെ സിമ്പിളായിട്ട് ഇതാ ചക്ക പറിക്കുന്നു, ചക്ക താഴെ വീഴുന്നു. നമ്മുടെ ഇതാ തോട്ടിക്ക് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. തോട്ടി നന്നായിട്ട് ദീർഘകാലം നിൽക്കുന്ന തോട്ടി റെഡി.
ഏതായാലും ആ ഇങ്ങനെ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ എൻ്റെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിത്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഊഞ്ഞാല് കെട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ തൊട്ടിൽ കെട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ താലി കെട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഊഞ്ഞാല് കെട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ കിണറിൽ വീണ വസ്തുക്കൾ എടുക്കുന്ന കെട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ മരത്തിന് മുകളിൽ കയറുന്ന കെട്ടുകളായിക്കോട്ടെ, ചെടിച്ചട്ടി കെട്ടി തൂക്കുന്ന കെട്ടുകളായിക്കോട്ടെ, ഇങ്ങനെ ഒട്ടനവധി കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you, thank you very much. Have a nice day.